നമ്മളിപ്പോൾ ഒരു മാജിക് ഉണ്ടല്ലേ, ഒരു ചെറിയ ഒരു സിൽക്ക് ഞാൻ എൻ്റെ കൈകളിൽ ഇങ്ങനെ തിരികെ വെച്ചതിന് ശേഷം ഒരു ലീഫിൻ്റെ കമ്പിൽ വെച്ചപ്പോൾ അത് റോസപ്പൂവായി മാറി. ആ മാജിക്കിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. വെറും ഒരു സിൽക്ക് നിമിഷ നേരം കൊണ്ട് ഒരു റോസപ്പൂവായി മാറി കഴിഞ്ഞപ്പോൾ ആ റോസപ്പൂ എന്ന് പറയുന്ന എല്ലാ മനുഷ്യർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനം അല്ലേ? റോസപ്പൂ എന്ന് പറഞ്ഞാൽ എല്ലാവരും അട്രാക്ട് ചെയ്യുന്ന ഒരു ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു പൂവ് തന്നെയാണ് റോസ്. കാരണം അത് വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു പൂവാണ്. അതുപോലെ അതിൻ്റെ സ്മെല്ല് നല്ല ഇഷ്ടപ്പെടുന്ന സ്മെല്ലാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും വളരെയധികം ആകർഷണം തോന്നുന്നൊരു പൂ. ഇപ്പം ലവിൻ്റെ പ്രതീകം പോലും, പ്രതീകമായിട്ട് പറയണത് പോലും റോസ. അപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ്റെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ ചില ആളുകളുണ്ട് ഈ സിൽക്കിൻ്റെ അവസ്ഥ, അതായത് ഒരു ഉപകാരവുമില്ല, ഒന്നിനും കൊള്ളൂല, അവനവനും കൊള്ളൂല, ഒന്നിനും കൊള്ളൂല, ഒരു പ്രത്യേക ഒരു അവസ്ഥയിൽ പോണത്. അപ്പോൾ സംഭവിക്കണത് വെറും ഒരു സിൽക്കിനെ പോലത്തെ അവസ്ഥ. അതായത് ഞാനിപ്പോൾ ഉദാഹരണം ഈ മാജിക് കാണിച്ചതുകൊണ്ട് അങ്ങനത്തെ രീതി പറയണമെന്നുള്ളൂ. ഒരു സിൽക്ക് എന്ന് പറയുമ്പോൾ ഈ ഞാൻ കാണിച്ച സിൽക്ക് കൊണ്ട് ഒരു പ്രയോജനമില്ല. പക്ഷെ ഒരു റോസപ്പൂവാകുമ്പോഴാണ് ആ റോസപ്പൂ എന്ന് പറഞ്ഞാൽ എല്ലാവരും അട്രാക്ട് ചെയ്യും, എല്ലാവർക്കും സുഗന്ധം പരത്തും, എല്ലാവർക്കും ഇഷ്ടം തോന്നും. അപ്പോൾ അതുപോലെ ആകണം നമ്മളുടെ ലൈഫ്. അപ്പോൾ എല്ലാവരും ആകർഷിക്കപ്പെടുന്ന, എല്ലാവരും അട്രാക്ട് ചെയ്യുന്ന, എല്ലാവർക്കും സുഗന്ധം പരത്തുന്ന റോസപ്പൂ പോലെ ഒരു മനുഷ്യനെ അട്രാക്ട് ചെയ്യാൻ കഴിയണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കണം. നിങ്ങൾക്ക് സെൽഫ് ലവ് ഇല്ലെങ്കിൽ നിങ്ങൾ അഫർമേഷൻ ചെയ്തത് കൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മൾ ഡെയിലി അഫർമേഷൻ പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും റിസൾട്ട് ഉണ്ടാകണമെന്നില്ല. കാരണം ചില ആൾക്കാർ എനിക്ക് മെസ്സേജ് ഇടാറുണ്ട് വാട്സപ്പിൽ, സാറേ ഞാനിങ്ങനെ ഡെയിലി അഫർമേഷൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ വീഡിയോസിലാണെങ്കിലും അല്ലെങ്കിൽ വേറെ പല ട്രെയിനേഴ്സിൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ട് അഫർമേഷൻ പറയുന്നു, പല പ്രാക്ടീസുകൾ ചെയ്യുന്നു, എന്നിട്ടൊന്നും ഒരു റിസൾട്ടും ഉണ്ടാകണില്ല. പക്ഷേ വേറെ ചില ആൾക്കാർക്കൊക്കെ റിസൾട്ട് ഉണ്ടാകുന്നുണ്ട്, പക്ഷേ എനിക്കധികം റിസൾട്ട് ഉണ്ടാകണില്ല. അങ്ങനെ പറഞ്ഞ് എനിക്ക് മെസ്സേജുകൾ ആൾക്കാർ വിടാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അതിൽ ഭൂരിപക്ഷം ആൾക്കാർക്കും ഇപ്പം ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം കറക്റ്റ് അല്ലാണ്ട് ആവുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. നേരത്തെ പറഞ്ഞ സെൽഫ് ലവ്, അവനോൻ അവനോനെ സ്നേഹിക്കുന്നതിന് ആദ്യം പ്രാധാന്യം കൊടുക്കണം. പക്ഷെ അവനോനെ മാത്രം സ്നേഹിക്കുന്ന അവസ്ഥയിലോട്ട് പോകാനും പാടില്ല, അത് സ്വാർത്ഥതയും മാറും. നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിച്ചിട്ട് വേണം മറ്റുള്ളവരെ സ്നേഹിക്കാൻ. പ്രയോറിറ്റി നമ്മൾ നമ്മളെ സ്നേഹിക്കണതിന് കൊടുക്കണം. അങ്ങനത്തെ ഒരു ലൈഫ് കീപ്പ് ചെയ്യുന്ന ഒരാൾ ആയെങ്കിലേ നമ്മൾ അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അഫർമേഷൻ ആണെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നട നടക്കുന്ന അവസ്ഥയിലോട്ട് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ സ്നേഹിക്കലാണ്. നമ്മൾ നമ്മളെ സ്നേഹിക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മളുടെ ആരോഗ്യവും അതുപോലെ മീൻസ് ശരീരത്തിൻ്റെ ആരോഗ്യവും അതുപോലെ മനസ്സിൻ്റെ ആരോഗ്യമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ. സെൽഫ് ലവ് ഉള്ള ഒരാൾ ഉറപ്പായിട്ടും ഫിസിക്കൽ ബോഡീനെ മെയിൻറ്റെയിൻ ചെയ്യും. സെൽഫ് ലവ് ഉള്ള ഒരാൾ മെൻ്റൽ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യും. ഇത് രണ്ടും ബാലൻസായി വരുമ്പോഴാണ് ഒരാളിൽ അവനവൻ്റെ പവറ് നമ്മൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് എത്താൻ വർക്ക് ചെയ്യാൻ തുടങ്ങണം. അപ്പോൾ സെൽഫ് ലവ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സ്വാർത്ഥത വരാൻ പാടില്ല. ഇപ്പം ചില ഗൾഫ് മലയാളികളെ ഞാൻ കുറ്റം പറയണില്ല, അവർ കഷ്ടപ്പെട്ടിട്ട് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടും, അവരവരെ സ്നേഹിക്കില്ല, മറ്റുള്ളവർ മാത്രം സ്നേഹിക്കുന്ന രീതിയിൽ ലൈഫ് പോകാറുണ്ട്. അവർ കഷ്ടപ്പെട്ട് മീൻസ് എപ്പോഴും ബിഗിനർ സ്റ്റേജിൽ കഷ്ടപ്പാട് വേണം, പക്ഷെ അത് എന്നും അങ്ങനെ കഷ്ടപ്പെടുന്ന അവസ്ഥ ആകരുത്. ഏതൊരാളും സക്സസ് ആണതിൻ്റെ ആദ്യത്തെ തുടക്കം എന്ന് പറയുന്നത് തന്നെ കഷ്ടപ്പാടും ഹാർഡ് വർക്കും എല്ലാം ഉള്ളത് തന്നെയാണ്. പക്ഷേ അവനവൻ്റെ അവനും നല്ല ഫുഡ് കഴിക്കാണ്ട് അവനവന് നല്ല സൗകര്യങ്ങളിൽ ജീവിക്കാണ്ട് കുടുംബത്തിന് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നു, കുടുംബത്തിന് എല്ലാ നല്ല വീട് വെക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും പൈസ കൂടുതൽ ചിലവാക്കുകയും അവനവൻ്റെ കാര്യത്തിന് പിശുക്ക് വരുത്തുകയും ചെയ്യുന്ന ഒരു സ്റ്റേജ് എന്നും അങ്ങനെ ആകാൻ പാടില്ല. ഒരു ബിഗിനർ സ്റ്റേജിൽ അത് നല്ലതാണ്. പക്ഷെ പിന്നീട് ആ വ്യക്തിക്ക് പേഴ്സണലി ഒരു ഡെവലപ്മെൻറ്റ് വരണമെങ്കിൽ അവനോൻ ആരോഗ്യവാനായിട്ടിരിക്കണം. അവനോൻ ആരോഗ്യവാനായിട്ട് നിന്നാലല്ലേ അയാളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർക്ക് അയാളുടെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവനവൻ്റെ ആരോഗ്യം എന്ന് പറയുമ്പോൾ ഫിസിക്കലിയുള്ള ഹെൽത്തും മെൻ്റലിയുള്ള ഹെൽത്തും ബാലൻസ് ആയിരിക്കണം. അങ്ങനെ അവനവനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഡെവലപ്മെൻറ്റ്സ് ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു സെൽഫ് ലവ് ഇല്ലാത്ത ഒരാൾ അഫർമേഷൻ ചെയ്തുകൊണ്ട് ഒരു ഡെവലപ്മെൻറ്റ് തന്നെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഈ സെൽഫ് ലവ് കീപ്പ് ചെയ്യണമെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഒരു കാരണവശാലും നമ്മളുടെ കഴിവുകേടിനെ, പോരായ്മകളെക്കുറിച്ച് സ്വയം പഴിക്കരുതെന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം, നമ്മൾ മുഖേന ഉണ്ടാകാം, മറ്റുള്ളവർ മുഖേന ഉണ്ടാകാം, എന്ത് തന്നെ ഉണ്ടായാലും ഞാൻ കൊള്ളാത്തവനാണെന്ന്, എന്നെ കൊണ്ടൊന്നും കഴിയില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഞാൻ കൊള്ളരാത്തവളാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്നെ ഇഷ്ടമില്ല. അപ്പോൾ നമ്മൾ തന്നെ നമ്മൾ സ്വയം കുറ്റപ്പെടുത്തൽ, നമ്മൾ തന്നെ നമ്മളെക്കുറിച്ച് പഴി പറയൽ, നമുക്ക് തന്നെ നമ്മളോട് വെറുപ്പ് വരുന്നു, നീരസം വരുന്നു. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ ഒരിക്കലും പോകരുതെന്നുള്ളതാണ്. അങ്ങനത്തെ അവസ്ഥയിൽ പോകണത് നമുക്ക് നെഗറ്റീവ് എനർജി ഡെവലപ്പ് ചെയ്യാൻ കാരണമാണ്. അപ്പോൾ സെൽഫ് ലവ് കീപ്പ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മളെക്കുറിച്ച് നമുക്ക് മതിപ്പുണ്ടാവണം എന്നുള്ളതാണ്.
അതായത് നമുക്കെല്ലാം കഴിയും, ഞാൻ വളരെ ഹാപ്പിയാണ്, ഞാൻ വളരെ പോസിറ്റീവാണ്, എനിക്ക് പലതും കഴിയും. അല്ലാതെ നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും അല്ലെങ്കിൽ ജീവിതത്തിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വെച്ചിട്ട് നമ്മൾ ഒന്നിനും കൊള്ളാത്തവനാണ്, കഴിയാത്തവനാണ്, അങ്ങനെ സ്വയം താത്തുന്ന ചിന്തകളോ സംസാരമോ സ്വയം വരാനും പാടില്ല, മറ്റുള്ളവരോടും പറയാൻ പാടില്ല. ആ രീതിയിൽ നമ്മുടെ കുറവുകളും പോരായ്മകളും എല്ലാം വേറൊരാളോട് ചർച്ച ചെയ്യണത് പോലും നമ്മളുടെ സെൽഫ് ലവ് നമ്മളോടുള്ള കുറയാൻ കാരണമാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ തന്നെ നമ്മളെ പഴി പറയും, നമ്മൾ പരാജയപ്പെടുമെന്ന് പറയും, നമ്മൾ കഴിവില്ലാത്തവരെന്ന് പറയും, നമ്മളൊന്നിനും കൊള്ളില്ല. അത് മറ്റുള്ളവരെയൊക്കെ അത് പറയുമായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലോകം മുഴുവൻ നമ്മൾ കൊള്ളില്ലെന്ന് പറഞ്ഞാലും പരാജയപ്പെടുമെന്ന് പറഞ്ഞാലും നമ്മൾക്ക് പരാജയം സംഭവിക്കുന്നില്ല. അത് നമ്മളൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. ശരിക്കും നമുക്ക് പരാജയം സംഭവിക്കുന്നത് നമ്മളെപ്പോൾ സ്വയം പറയുന്നുവോ അപ്പോഴാണ് നമ്മളുടെ എനർജി നമുക്കെതിരായിട്ട് വർക്ക് ചെയ്യുന്നത്. നമ്മൾ കൊള്ളൂലെന്ന് നമ്മൾ പറയുന്നു, നമ്മൾ പരാജയപ്പെടുമെന്ന് നമ്മൾ പറയുന്നു. ആ രീതിയിലെത്തുമ്പോൾ നമുക്ക് നെഗറ്റീവ് എനർജി പരാജയത്തിന് വേണ്ടി വർക്ക് ചെയ്യാൻ കാരണമാവും. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് സ്റ്റെപ്പ് ഇപ്പം ഞാൻ പറഞ്ഞതാണ് ചെയ്യേണ്ടത്. മെൻ്റലി നമ്മളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെല്ലാം കറക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത്. നമ്മൾ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നമ്മളുടെ ആരോഗ്യം നമ്മളെ കഴിയുന്ന രീതിയിൽ പരമാവധി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ സെൽഫ് ലവ് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അഫർമേഷനൊക്കെ ചെയ്യുമ്പോൾ അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകാൻ തുടങ്ങും. എന്തായാലും ഞാനിവിടെ എൻ്റെ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.